ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
ചരക്കു വണ്ടിയിടിച്ച് വാണിയമ്പലം റെയിൽവേ ക്രോസിംഗിലെ ക്രോസ് ബാർ തകരാറിലായി. ഇന്ന് രാവിലെ 8:25-നാണ് തീവണ്ടി കടന്നുപോകാനായി അടച്ച ലെവൽ ക്രോസ് ബാർ നിയമം തെറ്റിച്ചു കടന്നുവന്ന ചരക്കു വണ്ടിയിടിച്ച് തകർന്നത്.
ഒന്നുണ്ടായിക്കോട്ടെ.
മുന്നറിയിപ്പ് സിഗ്നലിനായുള്ള ചുവന്ന ലൈറ്റ് തെളിയിച്ചതിന് ശേഷമാണ് ക്രോസ് ബാർ അടച്ചത്. എന്നാൽ അമിത വേഗതയിൽ വന്ന ബൊലേറോ ചരക്കുവണ്ടി ഇതിനകത്ത് കയറുകയായിരുന്നു. ഇതോടെ ക്രോസ് ബാറിന്റെ അടിഭാഗത്തോട് ചേർന്ന ഭാഗം പൊട്ടി. പിന്നീട് പകരം സംവിധാനമായ സ്ലൈഡിംഗ് ബൂം ഉപയോഗിച്ചാണ് ഇവിടെ ഗതാഗതം നിയന്ത്രിച്ചത്. വാഹന ഡ്രൈവർക്കെതിരെ റെയിൽവേ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് സ്റ്റേഷൻ മാസ്റ്റർ അറിയിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.